ഹലോ, ആ ഓക്കെ ശരി. നമസ്കാരം.
നമ്മളാ കൃഷ്ണ മുതലാളി ബാബു സാറിന് വന്നു കാണാം.
ആ സാറിനെ ഇപ്പം ഇങ്ങോട്ട് കാണാനില്ലല്ലോ, ഇരിക്കൂ.
ഓ ഉണ്ട്
ഹലോ, ആ സാറിനെ കാണാൻ വേണ്ടി കുമ്പിളി വന്നിരിപ്പുണ്ട്. ആ അതെ, മുൻപ് ഇവിടെ സ്റ്റാഫായിട്ട് നിന്നിട്ടുള്ള. അതെ അതെ. ആ ഓക്കെ ഓക്കെ സാർ, കയറി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് സാർ.
സാർ.
ആ, എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങോട്ടൊന്നും കാണാനില്ല?
ഓ വലിയ അവശതയിലായിരുന്നു സാർ.
എന്ത് പറ്റി?
ഇടയ്ക്ക് വയ്യാതെയൊക്കെ ആയിട്ട് കിടപ്പൊക്കെ ആയിപ്പോയി. വയ്യ,
നേരത്തെ മര്യാദയ്ക്ക് ഇവിടെ നിന്നതല്ലേ?
പറ്റിപ്പോയി സാറേ, പറ്റിപ്പോയി
ഉം അന്ന് ആ വിഷയം ഉണ്ടാക്കിയിട്ടാണല്ലോ ആ കൊലപാതകത്തിൽ എന്ന് എങ്ങനെ എന്ത് ചാടാൻ കാരണം?
പറ്റിപ്പോയി. അത് മൊത്തം ഒരു രീതിയിൽ പറ്റിപ്പോയി.
ഇപ്പൊ കേസൊക്കെ എതിരായി.
കേസ് നടക്കുന്നു, ഒന്നും ആയില്ല. അത്
ഈ അസുഖത്തിന്റെ എന്താ എന്താ പ്രശ്നം? വലിയ കുഴപ്പമുണ്ടോ?
അയ്യോ, കിഡ്നിക്ക് ചെറിയ പ്രശ്നമാണ്.
ഇപ്പൊ എന്താ പരിപാടി?
ഇപ്പോൾ ഈ സെക്കൻഡ്സ് ജെ സി ബി ഒക്കെ
എങ്ങനെ പഴയതൊക്കെ എടുത്ത് കച്ചവടം ഉണ്ടോ അതോ?
പഴയതൊക്കെ കച്ചവടം, എൻ്റെ ബ്രോക്കറും പിന്നെ ആക്രി ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്.
ആ, എവിടെ ഇട്ടേക്കുന്ന? കട ഇട്ടേക്കുന്ന അതോ?
കടയില്ല, തമിഴ്നാട്ടിൽ സാധനമുണ്ട്, വണ്ടിയുണ്ട്, ഇങ്ങനെ എടുത്ത് കൊടുക്കും അത്യാവശ്യക്കാരൊക്കെ.
ഓ, ഇവിടെ ഇവിടെ ഇപ്പൊ ആക്രി കടയായിട്ടുണ്ടല്ലേ?
ആ ഇവിടെ ഇപ്പോൾ ആറ്റി ആക്രി കടയുണ്ട്.
ആ ശരി, നോക്കട്ടെ. എനിക്കൊരു ഞാൻ പുതിയ പ്ലാന്റ് തുടങ്ങാൻ പോകുന്നുണ്ട്.
ആ
അപ്പോൾ അതിനെനിക്കൊരു ജെ സി ബി ചിലപ്പോൾ വേണ്ടി വരും.
ഓ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം, വളരെ ദയനീയ അവസ്ഥയാണ് സാർ.
എനിക്ക് വിളിക്കാം.
ആ ആ സാർ വിളിച്ചാൽ മതി ഒന്ന്.
ഓക്കെ ശരി, നമുക്ക് ഞാൻ വിളിക്കാം. ശരി. ആ പ്ലാന്റിൽ നിന്നാണല്ലോ വിളിക്കണത്. ഹലോ, ആ ഷിബു പറ.
ആ സാറേ, ഒരു പഴയ ജെ സി ബി വേണമായിരുന്നു സാറേ.
ഹലോ, അവിടെ കിടക്കുന്നത് ഉപയോഗിക്കാൻ പറ്റൂലേ? കാരണം ഇപ്പൊ തന്നെ കുറേ പൈസ അതിൽ കൊണ്ട് മുടക്കി.
സാറേ, നമുക്കൊരു പഴയത് ഇവിടെ കിട്ടിയാൽ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ ഇതിലോട്ട് പറക്കിയിടാം.
അയ്യോ, പഴയത് ഇനിയിപ്പോൾ എവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കാം. ആ നോക്കട്ടെ, ഗുബ്ലി എന്നെ ഇടയ്ക്ക് ഇവിടെ വന്നിരുന്നല്ലോ നമ്മൾ ഇതിൻ്റെ താഴെയുള്ള. ഒന്ന് നോക്കട്ടെ, ഞാനൊന്ന് ഞാൻ അവനെ വിളിച്ചു വിളിച്ച് ഞാൻ അറേഞ്ച് അറേഞ്ച് തരാം തരാം. ഓക്കെ ശരി ശരി ശരി.
Okay okay sir.
ഓ
ഹലോ,
ഹലോ, ആ ഗുബ്ലി എവിടെ ഉണ്ട്?
നമ്മളെ കടയുടെ അടുത്തായിട്ടുണ്ട്.
എനിക്ക് എൻ്റെ പ്ലാന്റിൽ നിന്ന് ഇപ്പോൾ വിളിച്ചിരുന്നു, ഒരു പഴയ ജെ സി ബി വേണമെന്ന് പറഞ്ഞെന്താ കുറേ പാർട്സൊക്കെ അതിൽ നിന്ന് ഇളക്കിയിട്ടിട്ടും ബാക്കി എടുക്കാനാണ്. ഗുബ്ലി എൻ്റെ അന്ന് ആ
ഉണ്ട് സാറേ, വണ്ടി ആവശ്യം പോലെ ഉണ്ട്.
ആ എവിടെയാണ് വണ്ടി ഉള്ളത്?
വണ്ടി തമിഴ്നാട്ടിലാണ് സാറേ ഉള്ളത്. നാറ് പോലെ അടുപ്പിച്ച് പോകണം. ആ, തമിഴ്നാട്ടിൽ പോകണം.
അല്ല, ഉദ്ദേശം ഒരു എത്രയാവും? ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടുമോ അതോ?
ആ, നോക്കാം സാറേ, വണ്ടിയുടെ കണ്ടീഷൻ പോലെ നോക്കാം. പത്ത് പതിനഞ്ച് രൂപയ്ക്കൊക്കെ കിട്ടും.
അല്ല, എനിക്ക് പൈസയും കൂടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയേ.
സാറിപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ട് വന്നാൽ മതി. ബാക്കി എന്തെങ്കിലും വേണമെങ്കിൽ അക്കൗണ്ട് ചെയ്തല്ലേ.
ഓ, പത്ത് രൂപ നോക്കട്ടെ, ഞാനൊന്ന് അറേഞ്ച് ആവണമെങ്കിൽ ഞാനൊരു ഒരു ഒരു പത്ത് മിനിറ്റിനകത്ത് വിളിക്കാം.
ഓ, സാർ വിളിച്ചാൽ മതി, സാറ് വിളിച്ചാൽ മതി.
ഓക്കെ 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 ഓക്കെ, ആ ശരി ശരി.
ഓക്കെ, സാർ വിളിച്ചാൽ. ഹലോ,
ഹലോ അണ്ണ, എന്തണ്ണാ ഫോൺ എടുക്കാത്തത്? ഞാൻ എത്രയോ ദിവസമായിട്ട് കിടന്ന് വിളിക്കണം. അണ്ണ പൈസ കൊണ്ടുവരാത്തതെന്ത്? ഇന്ന് കൊണ്ടുവരാം നാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങേര് എന്നെ ഇവിടെ കിടക്കാൻ സമ്മതിക്കത്തില്ല.
പൈസ കൊണ്ട് തരാടെ, പൈസ കൊണ്ട് തരാം. പൈസ കയ്യിൽ വെച്ചിട്ട് ആരെല്ലാം കൊണ്ട് തരാതിരിക്കുമോ?
അങ്ങേര് അറിയാതെയാണ് ഇത്രയും നാൾ ഞാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ കൂടെ വഴക്ക് ഞാൻ എത്രയോ ദിവസമായിട്ട് വിളിക്കണ്.
ഞാൻ ഉടനെ കൊണ്ട് തരാം, ഉടനെ കൊണ്ട് തരാം.
ആ ഒരാഴ്ചക്കകം എങ്ങനെയെങ്കിലും സെറ്റായി കൊണ്ടുവരണേ അണ്ണാ.
ആ, പെട്ടെന്ന്.
ഓ ശരിയെങ്കിൽ.
ഓക്കെ, ശരി. ഹലോ ശിവ, നീ എവിടാ?
ഹലോ. ആ, ഞാനിപ്പോൾ ഓഫീസിൽ.
നീ മുമ്പൊരു കേസ് പറഞ്ഞില്ലേ, നമ്മളൊരു ഒരു അമ്പത് ലക്ഷത്തിൻ്റെ ഒരു കേസ് പറഞ്ഞൊരു കൊട്ടേഷൻ്റെ ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
അതെന്തായി?
അത് നിലവിൽ ഇപ്പോൾ ആരും എടുത്തിട്ടില്ല അത്.
തന്നെ ഏകദേശം ഒരു സാഹചര്യം ഒത്ത് വന്നിട്ടുണ്ട്. റെഡി സെറ്റ് ആക്കട്ടാ.
ആ, എങ്കിൽ സെറ്റാക്കാം, നമുക്കത് ഡീൽ ചെയ്തേക്കാം.
ആ, ഏകദേശം ഒരെണ്ണം ഒത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നാളെ നോക്കട്ടെ.
ആ ആ ഡീലാക്കാം, കുഴപ്പമില്ല.
മിക്കവാറും ഞാൻ മിക്കവാറും സെറ്റാക്കും അത്. ക്യാഷൊക്കെ ഓക്കെ ആണല്ലോ?
ഓക്കെ ഓക്കെ. ഓ, പിന്നെന്ത്, എല്ലാം റെഡിയാണ്.
ശരി ശരി, ഞാൻ വിളിച്ചോളാം.
ഓക്കെ.
ശരി.
Hello hello sir.
Hello. ആ പിന്നെ ഒരു കാര്യം ചെയ്താലോ നമുക്ക്?
ആ പറഞ്ഞു സാറേ.
ഇപ്പം ഞാൻ പ്ലാന്റിൽ നിന്നൊരു പത്ത് ലക്ഷം രൂപ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പോൾ രാ നാളെ വൈകുന്നേരം ഒരു ആറ് മണിയാവുമ്പോഴത്തേക്ക് ഞാൻ ട്രിവാൻഡ്രത്ത് വരാം.
ഓ ഓ ഓ
അപ്പോൾ നമുക്ക് പോയി കഴിയുമ്പോഴേ ബാക്കി എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ അത് നമുക്ക് അക്കൗണ്ടിൽ, എന്തായാലും പത്ത് ലക്ഷം രൂപ ക്യാഷായിട്ട് എൻ്റെ കയ്യിൽ തന്നെ കാണും. വേറെ ആരും കാണത്തില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഓ മതി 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 മതി.
ഞാനാണ് ഡ്രൈവ് ചെയ്ത് വരുന്നത്. അത് ഹുബ്ലിയും കൂടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ വേറെ ആരെയും കൂട്ടാത്തത്.
സാറ് വന്നാൽ മതി, ഞാൻ ആ കടയുടെ ഫ്രണ്ടിലായിട്ട് കാണും. റോട്ടിൽ നിൽക്കാം, റോട്ടിൽ നിൽക്കാം. നാളെ വൈകുന്നേരത്ത് സാറ് എത്ര മണിക്ക് വരും?
ഞാനൊരു ആറ് മണിയൊക്കെ കഴിയുമ്പം തിരുവനന്തപുരം എത്തും.
ഓ ശരി ശരി, സാറ് വന്നാൽ മതി, ഞാൻ അവിടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ നാളെ ഏ നാളെ കാണാം.
Okay okay.
Hello.
അനിലേ, എവിടെ ഉണ്ട്?
ആ ഞാനിപ്പോൾ ഡ്യൂട്ടിയിലാണ്.
ഒന്ന് ഒന്ന് കാണണമായിരുന്നല്ലോ, ഒന്ന് വളരെ അത്യാവശ്യമായിരുന്നു, ഒന്ന് വരുമോ?
ആണോ?
ഓ ഞാനിവിടെ വന്ന്.
ആ ഒരു ഒരു ആ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വന്നാൽ മതിയോ?
ഓ മതി മതി മതി, ഞാൻ ഇവിടെ ഉണ്ട്, എനിക്ക് ഒത്തിരി അത്യാവശ്യമുണ്ട്, ഒന്ന് പെട്ടെന്ന് വരണേ.
എവിടേക്ക് വരണം?
റൂമിലോട്ട് വന്നാ റൂമിലോട്ട് വന്നാ ഞാനിവിടെ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് റൂമിലുണ്ട്, നമ്മളാ കടയുടെ അടുത്തേ.
എവിടെ വരണം? ശരി ശരി, ഞാൻ വരാം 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 വരാം.
ശരി കേട്ടോ.
ഓക്കെ.
ആഹാ,
വാ.
രാവിലെ തുടങ്ങിയാ?
രാവിലെ ഓ
ആ
അല്ല അണ്ണാ, എന്താ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞു, എന്ത് കാര്യം?
ചെറിയൊരു ചെറിയൊരു കൊട്ടേഷൻ ഉണ്ട്.
അയ്യോ എൻ്റെ പൊന്നണ്ണ, ഞാനില്ല. അല്ലല്ലേ, ശരിയാവില്ല, ഇല്ല ഇല്ലില്ല,
ശരിയാവില്ല.
നിനക്ക് നിനക്ക് വേറെ
കുടുംബക്കായിട്ട് ജീവിക്കുന്ന അണ്ണ ശരിയാവില്ല അണ്ണ.
ഇത് നീയായിട്ട് ബന്ധമുള്ള കേസൊന്നുമല്ല ഇത്, നീ അതിനൊന്നും വരെ ഒന്നും വേണ്ട. ഇത് ചെറിയൊരു എനിക്ക് എൻ്റെ ഇതിലൊരു കൊട്ടേഷൻ, അതായത് പരിപാടി.
എന്ത് കൊട്ടേഷൻ? കാര്യം പറ.
ഈ രണ്ട് സാധനം ഒപ്പിച്ചേർന്നു,
എന്താ സാധനം?
ഒരു സർജിക്കൽ കട്ടറും ക്ലോറോഫോം വേണം.
എൻ്റെ അണ്ണ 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 പണി നോക്കണ്ണ, ഇത് വലിയ പ്രശ്നമാകുന്ന കേസാണ്, ശരിയാവില്ല, ഇത് ആവില്ല അണ്ണ.
നിനക്ക് നിനക്കതിന് അല്ലേ പറയുന്ന കേള്, നിനക്ക് അതിൻ്റെതായ തക്കതായ ഉപയോഗം ഉണ്ടാവും ഉണ്ടാവും. നീ ഒരെണ്ണം അടി
വേണോ ജോലിക്ക് പോണ? അല്ല അണ്ണ, വെക്കാടിയാ, റേഞ്ചൊക്കെ മാറിയല്ലേ,
കരി
എന്താ കാര്യമായിട്ട്?
കൊളത്തിയിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി.
ചെറിയ കോള് വന്നിട്ടുണ്ട്, സാധനം ഒന്ന് സെറ്റ് ചെയ്ത് തരൂ. നീ ഒന്ന് കഴി കഴിച്ചു.
വേണ്ട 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 വേണ്ട,
അല്ല എനിക്കിപ്പോ അല്ലാണ്ട് വേണ്ട വേണ്ടണ്ണ വേണ്ട, കുഴപ്പമില്ല.
എനിക്ക് ഈ അല്ല
പക്ഷേ
ഈ സർജിക്കൽ അത് വേണോ? അത്
വേണം, വല്ല ഉപയോഗിക്കില്ല, നിനക്ക് വേറെ ദോഷം, നിനക്കൊരു ദോഷം ഉണ്ടാവാത്ത രീതിയിൽ കാര്യങ്ങൾ എന്ത്
അല്ലാണ്ട് അത്
അണ്ണാ, നിങ്ങൾ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് എൻ്റെ പണി പോകുന്ന കേസാണ്, ഞാൻ അകത്താവും.
വന്നാലും എന്ത് എന്ത് കേസ് വന്നാലും ഞാൻ ഞാൻ ഏറ്റു നിന്നെ ഇതിൽ വരുത്തിക്കില്ല.
അണ്ണാ അത് ശരിയാവില്ല, പറ്റൂല.
എന്ത് കേസ് എന്ത് കേസ് ഉണ്ടായാലും നിന്നെ ഇതിൽ വരുത്തിക്കുന്നില്ല, നിന്നെ ഇതിൽ ഞാൻ ഒന്നും പെടുത്തത്തില്ല, ഞാൻ ഏറ്റോളും.
ആണോ? അത് ശരിയാകില്ല. കാര്യം പറ, എന്താ സംഭവം, എന്താ കോളെന്താ?
ചെറിയ കൊട്ടേഷൻ അത് പറയാം, വഴിയെ പറയാം. ഈ സാധനം സെറ്റ് ചെയ്ത് തരും.
എനിക്കെന്ത്
എനിക്കെന്ത് കിട്ടും?
എനിക്കെന്ത് കിട്ടും?
ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് തന്നാ മതി.
തരും.
ഓക്കെയാണേ?
നീ പ്രതീക്ഷിക്കാത്ത നിനക്ക് കിട്ടും, ഉറപ്പ്.
ഉറപ്പാണ്.
എപ്പോ എവിടെ എത്തിക്കണം?
നാളെ നാളെ രാവിലെ എനിക്ക് എത്തിച്ചു തന്നു.
നാളേക്ക്.
എൻ്റെ ആക്രിക്കടയില്ലേ, അവിടെ എത്തിച്ചു തന്നു.
ആ
അതുകൊണ്ട് പറ്റാത്തും ചെയ്തേ,
നിനക്ക് ദോഷമൊന്നുമില്ല, ഉണ്ടാവില്ല, ഉറപ്പ്.
ഉറപ്പാണേ? ഓക്കെ, എന്നാ ഒന്നടിക്കല്ലേ?
ഒന്നടിച്ചു ഒന്നടിച്ചു.
അല്ല, ബക്കാടിയിലേക്കൊക്കെ പോണെങ്കിൽ അന്ന് നല്ലൊരു സംഭവം കോള് വന്നിട്ടുണ്ടല്ലോ.
ചെറിയൊരു കോള്, ചെറിയൊരു കോള്.
ഏ ഇതിലൂടെ രക്ഷപ്പെടുവണ്ണ.
ആ ഇത് മതി.
രക്ഷപ്പെടും. ഏ രക്ഷപ്പെടണം. അണ്ണ നേരത്തെ അടി അറിയാൻ തോന്നുന്നല്ലേ?
ഓ ഇങ്ങനെയൊന്നും ഇല്ലടേ, പഴയതുപോലൊന്നും സാധനം അത്ര പിടിക്കുന്നില്ല.
അപ്പൊ ശരി, നാളെ രാവിലെ എത്തിക്കാം. അതുകൊണ്ട് വല്ലാത്തൊന്നും ചെയ്തേക്കല്ലേ, എന്നെ പണി പോകുന്ന കേസാ.
ഒരു വിഷയമില്ല, നിന്നെ ബാധിക്കില്ല, ഉറപ്പ്.
ഉറപ്പാണേ? വാക്കാണേ?
വാക്ക് ശരിയെന്നാ.
ധൈര്യമായിട്ട് പറ്റും, ധൈര്യമായിട്ട് പറ്റും.
വാക്ക്. ശരിയെന്നാ.
ഓക്കെ.
അടി അടി. ആ.
ആ
ആ സാറേ,
കറക്റ്റാ എത്തി അല്ലേ?
ഓ
ഞാനൊരു പത്ത് ലക്ഷം രൂപയെ കരുതിയിട്ടുള്ളൂ.
അത് മതി മതി മതി. ബാക്കിയൊക്കെ എന്തായാലും അക്കൗണ്ട് ആ അല്ലെങ്കിൽ അത്ര എന്താ ക്രെഡിറ്റ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം വന്നിട്ടൊക്കെ.
ബാക്കി നമുക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അക്കൗണ്ടിൽ കൊടുക്കാം. ഗുബ്ലി മാക്സിമം സഹായിക്കണം കേട്ടാ, വിലയൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം.
ആ ശരി, സഹായിക്കാം സഹായിക്കാം സഹായിക്കാം.
ഏ
അത് നോക്കാം സാറേ, നമുക്ക് നോക്കാം. ഈ വണ്ടി എന്തൊരു സൗണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ.
ഏ ഓ ഇത് വളവാണ്, നമുക്കൊന്ന് അപ്പുറത്തോട്ട്.
എന്ത് പറ്റി വണ്ടിക്ക്?
ഏ
ഓ വണ്ടിക്ക് എന്തോ ഒരു മിസ്റ്റേക്ക്, എന്തോ ഒരു
അല്ല, എടുത്തപ്പോൾ കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
എന്തോ ഒരു മിസ്റ്റേക്ക് പറയും.
തന്നെ അത് നമ്മൾ സ്ഥിരമായത് കൊണ്ടായിരിക്കും ചിലപ്പം മനസ്സിലാവാത്തത് കേട്ടോ.
ആ എന്തോ ഒരു എന്തോ ഞാൻ കയറിയപ്പോൾ ഒരു സൗണ്ട് വ്യത്യാസം തോന്നി. എന്താ
ബോണറ്റൊന്ന്
ബോണറ്റ് ഒന്ന് പിടിച്ച സാറേ, ഞാനൊന്ന് നോക്കാം.
സാറേ, അത് വണ്ടിക്ക് വണ്ടിക്ക് ചെറിയൊരു സൗണ്ടിന്റെ ഒരു ചെറിയൊരു
എന്തായിരുന്നു ഗബ്ലി അതിന്റെ കുഴപ്പം എന്തായിരുന്നു?
സർ, സസ്പെക്റ്റിന് ഒരു മുടന്തുണ്ട്.
ഹാൻഡിക്യാപ്ഡ് ആണെന്ന് തോന്നുന്നു.
അതെ, ഹാൻഡിക്യാപ്ഡാണ് ആള്.
ഹലോ, ആ കോറിയുടെ കോറിയുടെ മാനേജർ தானா? ஆ, அங்கே ஒரு ஆள் வந்திருந்தல்லையா கும்பளி, அவருக்கு காலில் ஏதாவது முடந்து தோணுச்சா? ആ, ആള് ഹാൻഡിക്യാപ്ഡാ. ഓക്കെ ഓക്കെ, இருந்து காலில் முடந்திருந்து. ഓക്കെ ഓക്കെ, ശരി ശരി. ആള് ഹാൻഡിക്യാപ്ഡാണ് കേട്ടോ.
ഡേ ഡേയ്,
ഓ ഓ എന്തേ, എവിടെ പോയിരുന്നു?
ഈ പൈസ ആ പൈസ ഒന്ന് സൂക്ഷിച്ചു, ഒരു അഞ്ച് ലക്ഷം രൂപ.
പൈസയോ?
പൈസ ഒന്ന് സൂക്ഷിച്ചു വെച്ചേരെ,
എത്ര?
അഞ്ച് ലക്ഷം രൂപ.
അഞ്ചു ലക്ഷം രൂപയോ?
ഓ, നീ അതവിടെ സൂക്ഷിച്ചു വെച്ചേരേ, സൂക്ഷിച്ചു വെച്ചേരെ.
ഇതെവിടുന്ന്?
അതൊന്നും നീ അറിയണ്ട, അതൊന്നും നീ അറിയണ്ട.
ഇത്രയും പൈസ എവിടെന്ന്?
നീ സൂക്ഷിച്ചു വെച്ചിരുന്നാ മതി. സൂക്ഷിച്ചവിടെ വെച്ചേരെ.
ഇത്രയും പൈസ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയത്?
അത് നീ അറിയണ്ട, നീ അവിടെ സൂക്ഷിച്ചു വെച്ചേരെ. അല്ലാതെ എന്നോട് മനുഷ്യൻ ഭ്രാന്തെടുത്തിരിക്കുന്നു. നീ അവിടെ കൊണ്ട് സൂക്ഷിച്ചു വെച്ചേരെ.
ദൈവമേ, അഞ്ചു ലക്ഷം രൂപ. ഇതിരാ ചെയ്യട്ടെ.
വരൂ വരൂ.
ആരാ അന്നേ? ആ അണ്ണനായിരുന്നോ?
ഓ, എന്നാ നിന്റെ കാശ്.
കാണാനില്ലല്ലോ. കാശ് കൊണ്ടുവന്നോ?
ആ
ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അണ്ണാ കാപ്പി കുടിച്ചിട്ട് പോ.
ചായ വേണ്ട വേണ്ട വേണ്ട.
വേണ്ട,
ഓ, തന്നതിന് നന്ദി.
ഇതൊരു സ്വഭാവം. ആ ആരെങ്കിലും കൊന്ന പൈസ ആയിരിക്കും, എങ്കിലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ പൈസ കിട്ടി. ഭഗവാനേ.
അല്ലേ അല്ലേ, നീ എവിടാ? ഓ, നിനക്ക് നീ ഇങ്ങൊന്ന് ഇതോടെ വരുമോ ഒന്ന്? ഓ, നമ്മളെ പഴയ സ്ഥലത്ത് വാ, അവിടെ തന്നെ ഉണ്ട്. ഒന്ന് പെട്ടെന്ന് എത്തണേ. ആ ശരി ശരി.
ആ അണ്ണാ, ഇത് മുഖത്തൊക്കെ ഒരു വല്ലാത്തൊരു ടെൻഷൻ പോലെ.
അല്ലേ വാ, ഒന്നും പറയണ്ട.
എന്തെങ്കിലും പണി ഒപ്പിച്ചണ്ണാ? സത്യം പറ, എന്തൊരു കാര്യം പറ.
അതവൻ ആ തട്ടേണ്ടി
ആരെ?
നമ്മളെ ബാബു പോയി. അത് കുഴപ്പമില്ല. ഇന്ന് നിനക്ക് പറഞ്ഞ കാര്യമാണ്.
എനിക്ക് വേണ്ട ഈ പരി ഇല്ലില്ലേ, ശരിയാവില്ലേ അണ്ണാ?
നിന്റെ പേര് ഇതിനകത്ത് വരില്ല.
ഞാൻ ഞാൻ ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് താമസിക്കുന്ന, എനിക്ക് വേണ്ട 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 വേണ്ട, ശരിയാവില്ല അണ്ണാ, ശരിയാവില്ല ശരിയാവില്ല.
നിന്റെ പേരൊന്നും ഇതിനകത്ത് വരത്തില്ല. എടോ, നിന്റെ പേരൊന്നും വരത്തില്ല.
എനിക്ക് ഞാൻ അന്നേ പറഞ്ഞായിരുന്നു ഇതിൽ ഞാൻ ഞാൻ എന്തായാലും
അതൊരു ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോയി.
അണ്ണ ഇതിന് ഞാനും പെടും, ഇതിന് ഞാനും പെടും.
അല്ലെങ്കിൽ
ഇതിന് എന്നോട് കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം?
കുറെ ബാധ്യത ഉണ്ടാ, നീ പിടിച്ചോ.
എനിക്കും ബാധ്യതയുണ്ട് അണ്ണ.
നീ ഇത് വെയ് വെയ്, പ്രശ്നമുള്ള കേസല്ല, നീ വെയ്.
അണ്ണ എന്റെ പേര് വരും അണ്ണ.
നിന്റെ പേര് വരില്ല.
എനിക്കും ബാധ്യതയുണ്ട് അണ്ണ.
നീ ഇത് വെയ് വെയ്, പ്രശ്നമുള്ള കേസല്ല, നീ വെയ്. എടാ, നിന്റെ പേര് വരില്ല, നിന്റെ പേര് വരില്ല, ഞാൻ പറയില്ല.
അണ്ണ എന്റെ പേര് വരും അണ്ണ, ഉറപ്പാണ്. അല്ല അണ്ണ,
എന്ത് വന്നാലും ഞാൻ എന്ത് വന്നാലും ഞാൻ ഒറ്റയ്ക്ക് നിന്നെ വിളിക്കില്ല, നിന്നെ അറിയിക്കില്ല.
അണ്ണ
ഉറപ്പ് വാക്കാണ്. ഇതൊക്കെ ഈ കുമ്മിളിയുടെ വാക്കാണ്. ധൈര്യമായിട്ട് പോ,
പൈസ
ധൈര്യമായിട്ട് പോടോ. ബാക്കി ഞാൻ എത്തിക്കാം, ബാക്കിയും കൂടെ ഞാൻ എത്തിക്കാം.
അണ്ണ, എൻ്റെ ഭാര്യയും മക്കളും.
നീ പോ, നീ ധൈര്യമായിട്ട് പോ. പേരൊന്നും അല്ലേ അല്ലേ? ഇനി എന്നെ വിളിക്കണ്ട കേട്ടോ, ഫോണിൽ വിളിക്കണ്ട. ഇനി ഫോണുമായിട്ടൊരു ബന്ധം വേണ്ട. ഓക്കെ, ക്യാഷ് ഞാൻ എത്തിച്ചോളാം, ബാക്കിയുള്ള എത്തിച്ചു.
ശരി.
ഹലോ,
ആ ബാബുവിൻ്റെ ഫാദറിലോ അല്ലേ?
അതെ.
ആ ഞാൻ സ്റ്റേഷനിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ പറഞ്ഞോ സാറേ.
ആ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ആരാണ് സാറേ?
ആളുടെ പേര് കുമ്പിളി എന്നാണ്. ഒരു കാര്യം ചെയ്യൂ, ആരെങ്കിലും ഒന്ന് സ്റ്റേഷനിലേക്കൊന്ന് വരണം, പെട്ടെന്ന് തന്നെ വരണം കേട്ടോ.
വരാം സാറേ.
ശരി.
കൂടെ നടന്നവൻ തന്നെ കൊന്നു മക്കളെ. കുമ്പിളി.
അയാൾ രണ്ടാമത്തെ വട്ടം വന്നപ്പോഴും ഞാൻ പറഞ്ഞതാണ് അവൻ ചതിക്കും, പോവരുതെന്ന്.
കൊണ്ടുപോലെ കൊണ്ടുപോലെ എന്ന് പറഞ്ഞതാണ്.
അവൻ ആദ്യത്തെ വട്ടം ചതിച്ചപ്പോഴേ ഞാൻ പറഞ്ഞാണ് അവനെ വീണ്ടും കൂട്ടരുതെന്ന്. ഞാൻ പറഞ്ഞിട്ടും കേൾക്കാത്തതാണ്. ഞാൻ എത്ര വട്ടം പറഞ്ഞെന്നറിയോ അവനെ കൂടെ കൂട്ടരുതെന്ന്. ഞാൻ പറഞ്ഞു ഒന്നും കേട്ടില്ല. പോയതെനിക്കല്ലേ.
മക്കളെ കരയാതെ.